അതെ അതെ, എറി എറി എറി.
എന്റെ വായി എറിഞ്ഞെടുത്തു.
Yes yes yes, fish on fish on. ചെറുതാ ചെറുതാ പോയിട്ടാ. ഷേ
എന്താണ് ഭായി ഇപ്പൊ
കേട്ടോ, എറിഞ്ഞോളൂ എറിഞ്ഞോളൂ എറിഞ്ഞോളൂ. അങ്ങോട്ട് എറിഞ്ഞ്,
എങ്ങോട്ടാണ് മീൻ?
അങ്ങോട്ട് എറിയണേ, കുഴപ്പമില്ല. ഷെടാ, അതൊന്നും വലിയ മീനായിരുന്നു കേട്ടാ. ആടാ, ഞാൻ എറിഞ്ഞു. അടിച്ചില്ല അടിച്ചില്ല, മീനില്ലേ? Yes, fish on fish on fish on fish on.
ചെറുതാണ്
ആ ചെറുത് നിങ്ങൾ പിടിച്ചിടണേ. നമ്മുടെ ബിഗ് ബാക്കറിൽ അഞ്ച് ഒപ്പിയിട് അല്ലേ?
ഭായി, ഡയറക്റ്റ് ലിഫ്റ്റ് കിട്ടാ.
അല്ല, നിങ്ങൾ ആ ലീഡർ ലൈൻ പിടിച്ചിട്ട് എല്ലാ ലിഫ്റ്റ് ചെയ്യല്ലേ? ലീഡർ ലൈൻ പിടിച്ച് ലിഫ്റ്റ് ചെയ്യും. ചെറിയ മീനാ ചെറിയ മീനാ. ലീഡർ ലൈൻ പിടിച്ച് ലിഫ്റ്റ് ചെയ്തിട്ടിട്ട്. Yes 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 yes.
ഇതിപ്പോ എങ്ങനെ എടുക്കും?
ആ ഞാൻ കണ്ടൊരു പ്ലെയർ ഉണ്ടല്ലോ അവിടുത്തെ മീനല്ലേ?
അല്ല മീന
വറ്റ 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 വറ്റ. നമ്മുടെ ബിഗ് ബാക്കറിൽ ചെറിയ വറ്റ, മൂപ്പര് വറ്റ ഇന്ന് വറ്റനെ എടുത്തോളൂ എന്തായാലും. കാരണം ഇന്ന്
ഇന്നെടുക്കാം, എന്തെങ്കിലുമായിട്ട് കറി വെക്കാലോ.
മറ്റേ രസം യെല്ലോ ഫിനാണ് നല്ല രസമുണ്ട് കേട്ടോ. യെല്ലോ ടൈലാണ് നല്ല രസമുണ്ട്.
നല്ല പിന്നല്ലേ
അയ്യോ ഒന്ന് കാണിച്ചു കൊടുക്കേ. വല്ലാത്ത ലൂറാട്ടോ അത്, ചെറുതും വലുതും എന്തും പിടിക്കാം ലൂറിന്.
എടുത്തില്ല. ആ ഇതാ
ആ കയറി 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 അടിച്ചടിച്ച. Very good very good. അടിച്ചില്ലേ? ഏ മീൻ പോയോ? സണ്ടിന് മീൻ അടിച്ച മീൻ. ആ യെസ് യെസ് യെസ്, രണ്ടുപേർക്ക് മീനുണ്ട്. Very good very good very good very good.
നല്ല കയറ്റാ മതി അല്ലേ ഭായി?
ആ മെല്ലെ കയറ്റി മെല്ലെ കയറ്റി മെല്ലെ കയറ്റി മതി. ലൈൻ പൊട്ടിക്കണ്ട കേട്ടാ. നല്ല നല്ല സൈസ് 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 സൈസാ.
ആ സൈസ്
വരി വരി, ഞാൻ പറഞ്ഞുതരാം. ഓടിക്കോട്ടെ ഓടിക്കോട്ടെ ഓടിക്കോട്ടെ. നല്ല മീനാ. നമ്മൾ രണ്ടാമത്തിന് ക്രോസ് ഒരു മിനിറ്റ്. ആ
ഓ സൂപ്പർ സൈസ്
നിൽക്ക് നിൽക്ക്. നല്ല സൈസ് മീനാട്ടാ, സൈസ് മീനാണ്, സൈസ് മീനാട്ടാ.
ഭായി. മെല്ലെ ചെയ്താൽ മതി കേട്ടാ, ഒരു ധൃതിയും വേണ്ട.
നോക്കേ, ഇവിടെ എടുത്തിട്ടാ ഇവിടെ എടുത്ത് ഒരു കാരണവശാലും ഒന്നും പോരുതേ.
വീഡിയോ ഇല്ല ഭായി.
വീഡിയോയിലൊക്കെ ഉണ്ട്. നമ്മളെ ജാക്കൽ ആൻജിയോപ്പീഡ്, അതുപോലെ ഡിയോൻ്റെ ഡ്രാഗ് മെറ്റൽ കാസ്റ്റ്.
അയ്യോ അടിച്ചു ഉടക്കി രണ്ടാളും.
ആ ഉടക്കി നമുക്ക് രണ്ടുകൂടി ഒരുമിച്ച് പിടിച്ചിടാ, പേടിക്കണ്ട. ഇല്ല ഇല്ല ഇല്ല, ഉടക്കിയിട്ടൊന്നുമില്ല ഉടക്കിയിട്ടൊന്നുമില്ല. ഞാൻ കയറ്റിടാൻ പോട്ടാ.
ലീഡർ പിടിച്ചോ, ലീഡർ പിടിച്ചിട്ട് ചെയ്താൽ മതി.
ആ
ഞാൻ വലിയ കയറ്റത്തില്ല അല്ലേ, കുറെ കാലത്തിന് ശേഷം ആഗ്രഹമായി.
മറട്ടാ മറിയാ പടച്ചോനെ, ഹെവി സൈസ് കേട്ടാ, ഹെവി ഹെവി തന്നെ ഭൈ.
ഓ ഭാഗ്യം,
അതോടെ ഇത് നോക്കിയ ഭൈ, മീൻ്റെ സൈസൊക്കെ heavy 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 on jackal.
heavy size. ആ ഇത് ചെറുതാ,
ഏ ഭയങ്കര വലിയ മീൻ. ഇവിടെ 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 എനിക്ക് ഞാൻ ഇങ്ങോട്ട് വേണ്ട വേണ്ട, നിങ്ങൾ ഇങ്ങോട്ട് പൊക്കിയാൽ നിങ്ങൾ പൊക്കിയാൽ മതി. ഞാൻ എടുത്തോണ്ട് ഞാൻ എടുത്തോണ്ട് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ആയ്മ പിടിക്കണ്ട. അയ്യോ
ഇത് മോശമില്ലല്ലോ ഭായി.
രണ്ടും മോശമല്ല. പ്ലെയർ അതൊക്കെ ഇത് ഡ്രാഗ് കണ്ടില്ലേ? ഇത് നമ്മുടെ ഡിയോൻ്റെ ജിഗ്. ഞാൻ രണ്ട് കണ്ടിട്ടാ, ഞാൻ ആരും കാണണ്ട, ആരും കാണണ്ട, ആരും കാണണ്ട.
അവർ കണ്ട്.
അത് അവർ കണ്ടോട്ടെ, അവർ കണ്ടോട്ടെ. വേഗം വേഗം പ്ലെയർ ഇതൊക്കെ എടുക്കി. ആ നിങ്ങളത്തില്ല, നിങ്ങളത് അപ്പുറത്തേക്ക് അടി. എൻ്റെ പ്ലെയർ അടിക്കും, പ്ലെയർ അടിക്കും, പ്ലെയർ അടിക്കും. അതാ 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 ആ അതിൽ വായിലിട്ട് വായിലിട്ടിട്ട്
ആ ഇനി പ്ലെയർ എവിടെ?
നമ്മുടെ കണ്ടില്ല, അഞ്ച് അഞ്ച് ഒപ്പീട് കേട്ടോ. അഞ്ച് ഒപ്പീടിലാണ്, അഞ്ച് ഒപ്പീടിൻ്റെ സൂപ്പർ കളർ അഞ്ച് ഒപ്പീടിൽ. എങ്ങനെയുണ്ട്? ഞാനിങ്ങനെ കൊടുന്നു നിങ്ങളെ
എന്താ ആഗ്രഹം നടന്നു ഇവിടെ വന്നിട്ട്.
അട്ടുങ്ങാൻ പറയും.
ഭായി ഇതെവിടെയാണ് ക്യാമറ ഫേസ് എവിടെയാ ചെയ്യുന്നത്?
ക്യാമറ നിങ്ങൾ നോക്കണ്ട,
ഭായി ഇത്ര വീഡിയോ എടുത്തു.
നിങ്ങൾക്ക് ആൾക്കാർ കാണാൻ നമുക്ക് എടുക്കാം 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 എടുക്കാം. അപ്പം അത് എന്നിട്ട് നമ്മളെ അഞ്ചോപ്പിടിലാണ്, അഞ്ചോപ്പീട് നമ്മുടെ അഞ്ചോപ്പീട് ബിഗ് ബാക്കർ അഞ്ചോപ്പീട് ഫോർട്ടി ടു ഗ്രാമിൽ കണ്ടില്ലേ? അത് കാണിച്ചേ. അതുപോലെ നമ്മുടെ ഡിയോ,
അമേസിങ് സൂപ്പർ കളറാട്ടാ.
ആ ഡിയോൻ്റെ drag metal cast, drag metal കാസ്റ്റിൽ അടിച്ചിട്ടുള്ളതാണ് ഈ അടുത്തത്. So two jig two fish Sunday കണ്ടില്ലേ? നമ്മളൊന്ന് വാൻഫോർഡ്, അതുപോലെ തന്നെ കൈച്ചു മോത്ര പി ഇ ത്രീയിൽ കേട്ടോ. അതാണ് നമ്മുടെ ഉപയോഗിച്ചിട്ടുള്ളത്. Major craft Indra seven feet. അത് കാണിച്ചാൽ പോയി. ഇത് നമ്മുടെ ജാബേഴ്സിൻ്റെ ഷോർ റിപ്പർ, അത് ഒരു മീൻ കിട്ടിയത്. പിന്നെ Okuma Ceymar S W, we are testing that. And P E two Sunline, sorry sorry major Shimano hard ball P E one point five. So അതാണ് സെറ്റപ്പ് കേട്ടോ. ഇതാണ് മീൻ, ഇതാണ് angler. And here I am, this is me. <laughs> അയ്യോ അറിയാ എൻ്റെ മേത്ത് കയറിയല്ലേ കേട്ടാ, അടിച്ചാ. അയ്യോ good good good. Sandeep rock ചെയ്യുന്നുണ്ട് നമ്മുടെ ഡിയോയുടെ ജിഗില്. ആളുഷാറ് പണി ഉഷാറാണല്ലോ. ഏ ആളുഷാറ് പണി ഉഷാറല്ലേ? മീൻ കണ്ട് നോക്കി എറിഞ്ഞ് പിടിച്ച്.
ഇതെങ്ങനത്? ആരാ അതിന് ഉത്തരം വേറെ ഉണ്ട്, പറയട്ടെ. ഇതെന്റെ നമ്മൾ പൂനെന്ന് ഇറക്കിയിട്ടുള്ളതാണ്. The angle the pro angler എന്ന് സ്വയം അവകാശപ്പെടുന്ന, കാരണം നമ്മൾ പ്രോ അല്ല, അതിൻ്റെ മേലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. So on Dio drag metal cast forty. I that is very cool cool cool, you are very good. ആ പോയാൽ മൂക്കിന് കുത്തും വെറുതെ ഞാളം കളിച്ചിട്ട് മീൻ കളഞ്ഞാൽ. Very good very good. എൻ്റെ rod rod reel. So is using our എന്താ.